ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴമൊക്കെ ഉണ്ടെങ്കിലേ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കണ്ടോളി, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നതില്ലേ നേന്ത്രപ്പഴമൊക്കെ വെച്ചിട്ട് ഇലയട ഉണ്ടാക്കില്ലേ, അതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ശർക്കര പാനി ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് ഇതാ ഒരു 4 ചാണ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ല പോലെ തന്നെ മെൽറ്റാക്കി എടുക്കുക. ഞാനില്ലേ വെള്ളം എടുത്ത് വെച്ചതിന് ശേഷമില്ലേ ഫ്ലെയിം ഓണാക്കി വെച്ചിട്ട് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. ആ ഒരു ടൈമിൽ ചെറുതായിട്ട് പുകയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷേ കരിഞ്ഞു പോയിട്ടൊന്നുമില്ല കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോഴേക്കും നല്ലപോലെ മെൽറ്റ് ആവാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അലിയിച്ചെടുക്കുക. ഇതിൽ കല്ലൊക്കെ ഉണ്ടെങ്കിലേ അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് മെൽറ്റാക്കി എടുത്തിട്ട് അരിച്ചെടുത്താൽ മതി. ഇനി കല്ലൊന്നും ഇല്ലാത്ത ശർക്കരയാണെങ്കിൽ നമ്മൾ എയിലാന്നോ റെഡിയാക്കി എടുക്കുന്നത് ആ ഒരു പാനിൽ തന്നെ ഇതൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ നല്ലപോലെ മെൽറ്റാക്കി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒട്ടും കട്ടിയൊന്നും ഇല്ലാണ്ട് നല്ലപോലെ മെൽറ്റാക്കി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ വേറൊരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഇതൊന്ന് അരിച്ച് വയ്ക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് കല്ലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് അരിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ മൊത്തത്തിലൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പകുതി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ തേങ്ങയുടെ പകുതിയാണ് ചിരകിയെടുത്തിട്ടുള്ളത്, അത് ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 2 കപ്പൊക്കെ ഉണ്ടാവും. ഇനി ഇത് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ ഒരു ശർക്കര പാനില്ലേ ഇതിൽ നല്ല പോലെ ഒന്ന് മിക്സാക്കി കൊടുക്കുക. തേങ്ങയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിൽ ആ ഒരു വെള്ളമില്ലേ അത് ഫുള്ളായിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഒരുപാടങ്ങ് വറ്റിയിട്ട് ഡ്രൈ ആവൊന്നും വേണ്ട, ഒന്ന് വറ്റിച്ചെടുത്താൽ മാത്രം മതി. ഇതിങ്ങനെ കഴിക്കാനില്ലേ നല്ല ടേസ്റ്റാണ്. നമ്മൾ വെണ്ടിക്കൊക്കെ കഴിക്കില്ലേ ആ ഒരു ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു മിക്സ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റിയിട്ട് ഇങ്ങനെ ആ ഒരു പാനിൽ നിന്ന് ഇങ്ങനെ വിട്ടു വരൂലേ ആ ഒരു രീതിയിലാവുന്നുണ്ട്. ഇപ്പോൾ ഇത് കാണുന്നില്ലേ പാനിന്നൊക്കെ ഒന്ന് വിട്ടു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഫുള്ളായിട്ട് വെള്ളമൊക്കെ വറ്റി ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാട്ടെ. ഇനി വെച്ചാൽ ഇതൊന്ന് ഡ്രൈ ആയി പോകും. അതുകൊണ്ട് തന്നെ വെള്ളം വെറ്റ പാടന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ളൊരു മിക്സാണ് കേട്ടോ ഇത്. ഇതിങ്ങനെ കഴിക്കാൻ തന്നെ എന്തൊരു ടേസ്റ്റാണെന്നറിയാം. ഇനിയിപ്പോൾ ഇത് 2 വലിയ നേന്ത്രപ്പഴം ഒന്ന് ഓവനിൽ വെച്ചിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും പുഴുങ്ങിയെടുക്കാം. നമ്മൾ നോർമലി സ്റ്റീം ചെയ്തെടുക്കൂലേ അതുപോലെ ആയാലും പുഴുങ്ങിയെടുത്താൽ മതി കേട്ടോ. ഇനിയിപ്പം അതിൻ്റെ നടുവിലുള്ള ആ ഒരു കറുപ്പ് സംഭവമില്ലേ അതൊന്ന് കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഇതൊന്ന് ഉടച്ചെടുക്കാം. ഞാനില്ലേ ഈ ഒരു ബോൾ വെച്ചിട്ട് ഉടച്ചെടുക്കാൻ നോക്കിയപ്പോൾ കുറച്ചൊന്ന് പണിയുണ്ട് കേട്ടോ. അപ്പോൾ വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഇത് നല്ലപോലെ ഇതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയിൽ അടിച്ചെടുക്കാം. അതിനേക്കാളും കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഉടച്ചെടുക്കുന്നതാണ്.
ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് അളവിലെ അരിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പത്തലൊക്കെ ഉണ്ടാക്കില്ലേ, ആ ഒരു പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും പിന്നെ കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യില്ലേൽ കുഴപ്പമില്ല, ഓയിലായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. വെള്ളത്തിൻ്റെ അളവ് പറയുന്നില്ല കേട്ടോ, നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത്രയും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് കുഴച്ചെടുത്താൽ മതി. നമ്മൾ ഈ കുഴച്ചെടുക്കുന്ന പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനില്ലേ ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് കുറച്ച് പണിയായിട്ട് തോന്നിയിട്ട് ഈ ഒരു പ്ലേറ്റ് ഒന്ന് കുഴച്ചെടുക്കാൻ. അപ്പം ഞാൻ വേഗം അത് ഉമ്മാക്ക് വിട്ടു കൊടുത്തിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കി കുഴച്ചിരുന്നത് ഉമ്മയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ടൈം കൊണ്ടില്ലേ ഞാൻ വേഗം പോയിട്ട് വാഴയില പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഇതിലേക്ക് വേണ്ടിയിട്ടില്ലേ. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഇത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് കുഴച്ചെടുത്തത്. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കളറിന് വേണ്ടിയിട്ടാണ്. നമ്മൾ പഴം ചേർത്ത് കൊടുത്താലും ആ ഒരു കളർ കിട്ടണമെന്നില്ലല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് ആ വാഴയിലൊന്ന് പറിച്ചെടുത്തിട്ട് അതിലേക്ക് ഈ ഒരു മാവ് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഒന്ന് പരത്തി കൊടുത്തിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ്ങിൽ അത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴാണ് കേട്ടോ ഏറ്റവും വലിയ കോമഡി. ഞാൻ ഈ ഒരു ഫില്ലിങ് എടുത്ത് നോക്കുന്ന സമയത്തിൽ ഇത് കുറച്ചൊന്ന് ഹാർഡായി പോയിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുന്ന സമയം കൂടി ഇത് കുറച്ചും കൂടി ഒന്ന് ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വെണ്ടിക്കേൻ്റെ ടെക്സ്ചറൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഞാൻ ഇത് വെച്ചിട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഞാനിത് വെക്കുന്ന സമയത്ത് വിചാരിച്ചത് മൊത്തത്തിൽ കയ്യിൽ നിന്ന് പോയി ഇനി എന്തായാലും മൊത്തം ഒന്ന് കൊളായി പോകുന്നതാണ്. പക്ഷെ നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് കൊടുക്കുന്ന സമയത്തിൽ എന്തായാലും ആ ഒരു വെള്ളം വറ്റിയ ഉടനെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. പിന്നെ കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണ് ഇത് ഫോൾഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഈ ഒരു മിക്സിൽ ശരിക്കും ഇപ്പോൾ ഉരുട്ടിയെടുത്താലേ നമ്മൾ വെണ്ടിക്കൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. നമുക്ക് അങ്ങനെ ഉണ്ടാക്കാനുള്ള ഫീലിംഗ് ആയിട്ടുണ്ട് ഇത്. പക്ഷെ കുഴപ്പമൊന്നുമില്ല, ഇത് നല്ല നിൽക്കാനായി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഫുള്ളായിട്ടൊന്ന് റെഡിയാക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് ഇഡ്ഡലിത്തട്ട് വെച്ചിട്ടുണ്ട്. ഇനി അതിൽ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതിപ്പം വെന്ത് വന്നിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് കേട്ടോ ഇത്. അപ്പോൾ ചൂടോടെ എടുക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്, പക്ഷെ ഞാൻ എല്ലാം ഇതുപോലെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനിതിൽ തുറന്ന് നോക്കുന്ന സമയത്ത് ഞാൻ വിചാരിച്ചത് മൊത്തത്തിലൊന്ന് ഈ ഒരു ശർക്കരയൊക്കെ ഒന്ന് മെൽറ്റായി ഒലിച്ച് പോയിട്ടുണ്ടാവും, ഹാർഡായി പോയതില്ലേന്ന്. പക്ഷെ നല്ല പോലെ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ കിട്ടുമെന്ന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഇത് കഴിക്കാനായിട്ട്. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാണെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. Thanks for watching.